ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Kerala ചരിത്രവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാൻ ചാൻസുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വരുന്ന LDCക്കും LGSനും പ്രതീക്ഷിക്കാവുന്ന Kerala ചരിത്രവും സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കുന്നത്. സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് മുൻപിലൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം, നിങ്ങൾക്കത് വഴി കാണാവുന്നതാണ്. ഇത് രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യമായി വരുന്നത് സമത്വ സമാജമാണ്. സമത്വ സമാജത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജത്തിൻ്റെ സ്ഥാപകൻ വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ച വർഷം എന്നറിയപ്പെടുന്നത് 1836-ലാണ്. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836-ലാണ്. ജാതി ചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിനായി രൂപീകരിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം. ജാതി ചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം. അടുത്ത പോയിന്റ്, Kerala ത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നത് സമത്വ സമാജമാണ്. Kerala ത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നത് സമത്വ സമാജമാണ്. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട സ്ഥലം എന്നറിയപ്പെടുന്നത് ശുചീന്ദ്രമാണ്. കന്യാകുമാരി ജില്ലയിൽ, തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ശുചീന്ദ്രം എന്ന സ്ഥലത്താണ് സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ടത്. അടുത്തത് വരുന്നത് SNDP ആണ്. SNDPയുടെ പൂർണ്ണരൂപം എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. SNDPയുടെ പൂർണ്ണരൂപം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. SNDP സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. SNDPയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. SNDP സ്ഥാപിച്ച വർഷം എന്നറിയപ്പെടുന്നത് 1903 മെയ് 15-നാണ്. മലയാള മാസം വരുന്നത് 1078-ാം വർഷം ഇടവ മാസം 2-ാം തീയതിയാണ്. അത് ഓർത്ത് വയ്ക്കുക, ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. SNDP സ്ഥാപിച്ച വർഷം എന്നറിയപ്പെടുന്നത് 1903 മെയ് 15-നാണ്. മലയാള മാസമാണെങ്കിൽ ഇടവ മാസം 2-ാം തീയതിയാണ്. 1078 ഇടവ മാസം 2-ാം തീയതിയാണ്. SNDPയുടെ സ്ഥാപകൻ ശ്രീനാരായണ ഗുരുവാണ്. SNDPയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് കൊല്ലമാണ്. SNDPയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് കൊല്ലം ജില്ലയിലാണ്. അടുത്ത പോയിന്റ്, സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമ്പ്രദായമുള്ള Kerala ത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ് SNDP എന്നറിയപ്പെടുന്നത്. സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമ്പ്രദായമുള്ള Kerala ത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ് SNDP. ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ഡോക്ടർ പൽപ്പുവിൻ്റെ പ്രേരണയാലാണ്.
ഡോക്ടർ പൽപ്പുവിൻ്റെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP എന്ന സ്ഥാപനം അല്ലെങ്കിൽ സംഘടന സ്ഥാപിക്കുന്നത്. അടുത്തത്, ഡോക്ടർ പൽപ്പുവിന് പ്രചോദനമേകിയത് സ്വാമി വിവേകാനന്ദനാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിക്കുന്നത്. ഡോക്ടർ പൽപ്പുവിന് SNDP സ്ഥാപിക്കാനുള്ള പ്രചോദനമായത് സ്വാമി വിവേകാനന്ദനാണ്. അടുത്തത്, SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം ക്ഷേത്ര യോഗമാണ്. SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗമാണ് അരുവിപ്പുറം ക്ഷേത്രയോഗം. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം എന്നറിയപ്പെടുന്നത് 1898-ലാണ്. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ചത് 1898-ല്. SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗമാണ് അരുവിപ്പുറം ക്ഷേത്രയോഗം. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. SNDP യോഗത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെട്ട സമിതിയാണ് വാവൂട്ട് യോഗം. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. അതുകൊണ്ട് തന്നെ SNDP യോഗത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സമിതി ഏതാണെന്ന് ചോദിച്ചാൽ വാവൂട്ട് യോഗമാണ്. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ചത് 1898-ലാണ്. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. SNDP യോഗത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് വാവൂട്ട് യോഗമാണ്. അടുത്ത പോയിന്റ്, SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷനാണ് ശ്രീനാരായണ ഗുരു. SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ പൽപ്പുവാണ്. രണ്ടും ഓർത്ത് വെക്കണം. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. SNDPയുടെ ആദ്യ ഉപാധ്യക്ഷനാണ് ഡോക്ടർ പൽപ്പു. SNDPയുടെ ആദ്യ സെക്രട്ടറി എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. SNDPയുടെ ആദ്യ സെക്രട്ടറിയാണ് കുമാരനാശാൻ. SNDPയുടെ ആദ്യ മുഖപത്രം എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. SNDPയുടെ ആദ്യ മുഖപത്രം വിവേകോദയം. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. SNDPയുടെ ആദ്യ സെക്രട്ടറി എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. SNDPയുടെ ആദ്യ മുഖപത്രമാണെങ്കിൽ വിവേകോദയമാണ്. അടുത്തത്, ഈഴവ ഗസ്റ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാൽ വിവേകോദയമാണ്. അതായത് SNDPയുടെ ആദ്യത്തെ മുഖപത്രമാണ് വിവേകോദയം. അതിനാണ് എന്താ അറിയപ്പെടുന്നത്? ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. വിവേകോദയം പത്രത്തിന് ആ പേര് നൽകിയത് ഏത് വ്യക്തിയുടെ ആദരസൂചകമായിട്ടാണ്? സ്വാമി വിവേകാനന്ദൻ. വിവേകോദയം പത്രത്തിന് ആ പേര് നൽകിയത് സ്വാമി വിവേകാനന്ദൻ്റെ ആദരസൂചകമായിട്ടാണ്. വിവേകോദയം ആരംഭിച്ച വർഷം എന്നറിയപ്പെടുന്നത് 1904 മെയ് 13-നാണ്. വിവേകോദയം ആരംഭിച്ച വർഷം 1904 മെയ് 13. വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്.
വിവേകോദയത്തിന്റെ സ്ഥാപകൻ കുമാരനാശാൻ. വിവേകോദയം ആരംഭിച്ചത് 1904 മെയ് 13-ന്. അടുത്ത പോയിന്റ്, 1904-ൽ വിവേകോദയം ആരംഭിച്ചപ്പോൾ ഉള്ള ഔദ്യോഗിക പത്രാധിപർ എം ഗോവിന്ദൻ. വിവേകോദയത്തിന്റെ ആദ്യ പത്രാധിപർ എന്നറിയപ്പെടുന്നതും എം ഗോവിന്ദനാണ്. 1904-ൽ വിവേകോദയം ആരംഭിച്ചപ്പോൾ ഉള്ള ഔദ്യോഗിക പത്രാധിപരാണ് എം ഗോവിന്ദൻ. വിവേകോദയത്തിന്റെ ആദ്യ പത്രാധിപർ എന്നറിയപ്പെടുന്നതും എം ഗോവിന്ദനാണ്. പിൽക്കാലത്ത് വിവേകോദയം വിലയ്ക്ക് വാങ്ങി പ്രസിദ്ധീകരിച്ചത് CR Keshavan വൈദ്യരാണ്. വിവേകോദയം പിൽക്കാലത്ത് വിലയ്ക്ക് വാങ്ങി പ്രസിദ്ധീകരിച്ച വ്യക്തി CR Keshavan വൈദ്യരാണ്. കുമാരനാശാൻ തന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. 1904 മുതൽ 907 വരെയാണ് കുമാരനാശാൻ തന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച ആദ്യ മാസിക എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. കുമാരനാശാനാണ് വിവേകോദയത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്. കുമാരനാശാൻ തന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക എന്നറിയപ്പെടുന്നതും വിവേകോദയത്തിലാണ്. അടുത്ത പോയിന്റ്, SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം എന്നറിയപ്പെടുന്നത് യോഗനാദമാണ്. SNDPയുടെ ആദ്യകാല മുഖപത്രം എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷമാണ് 1904. അതായത് വിവേകോദയം പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ വർഷം അല്ലെങ്കിൽ സ്ഥാപിച്ചത് 1904-ലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ 1904-ൽ രൂപീകൃതമായ സ്ത്രീ സമാജത്തിന്റെ അധ്യക്ഷ എന്നറിയപ്പെടുന്നത് മാതാ പെരുമാളാണ്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം 1904-ലാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ 1904-ൽ രൂപീകൃതമായ സ്ത്രീ സാമ്രാജ്യത്തിന്റെ അധ്യക്ഷ എന്നറിയപ്പെടുന്നത് മാതാ പെരുമാളാണ്. അടുത്ത പോയിന്റ്, ശ്രീനാരായണ ഗുരുവിന്റെ സാമൂഹിക പരിഷ്കരണ സന്ദേശം ബഹുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ SNDP യോഗത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച പത്രങ്ങളാണ് സുജനനന്ദിനി, Kerala കൗമുദി എന്നിവ. ശ്രീനാരായണ ഗുരുവിന്റെ സാമൂഹിക പരിഷ്കരണ സന്ദേശങ്ങൾ ബഹുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ SNDP യോഗത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച പത്രങ്ങളെന്നറിയപ്പെടുന്നത് സുജനനന്ദിനിയും Kerala കൗമുദിയുമാണ്. അടുത്തതായി വരുന്നത് സാധുജന പരിപാലന സംഘമാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907-ലാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിക്കപ്പെട്ടത് 1907-ലാണ്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907-ല്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ച വ്യക്തി എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളിക്ക് സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് പ്രചോദനമായ സംഘടന എന്നറിയപ്പെടുന്നത് SNDP ആണ്.
അയ്യങ്കാളിക്ക് സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് പ്രചോദനമായ സംഘടന എന്നറിയപ്പെടുന്നത് SNDP ആണ്. രൂപീകരിച്ചത് 1907-ലാണ്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് അല്ലെങ്കിൽ സ്ഥാപിച്ചത് 1907-ലാണ്. സ്ഥാപകൻ അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം എന്നറിയപ്പെടുന്നത് 1938-ലാണ്. ആദ്യം സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907-ലാണ്. അതിൻ്റെ പേര് 1938-ല് സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് 1938-ല് പുലയ മഹാസഭ എന്നാക്കി മാറ്റി. അടുത്ത പോയിന്റ്, സാധുജന പരിപാലന സംഘത്തിൻ്റെ ലക്ഷ്യങ്ങളാണ് താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം അനുവദിക്കുക. രണ്ടാമത് സ്കൂളുകളിൽ പ്രവേശനം അനുവദിക്കുക. സാധുജന പരിപാലന സംഘത്തിൻ്റെ രണ്ട് ലക്ഷ്യങ്ങളാണ് പറഞ്ഞത്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെയുള്ള യാത്രാ സ്വാതന്ത്ര്യം അനുവദിക്കുക, അതുപോലെ തന്നെ സ്കൂളുകളിൽ പ്രവേശനം അനുവദിക്കുക എന്നിവ. അടുത്തത് സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം എന്നറിയപ്പെടുന്നത് സാധുജന പരിപാലനിയാണ്. പഠിക്കാൻ എളുപ്പമാണ്. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി 1913-ലാണ് സ്ഥാപിച്ചത്. സാധുജന പരിപാലന സ്ഥാപിച്ച വർഷം 1913. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലനയാണ്. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലനയാണ്. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലമാണ് ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസ്സിൽ നിന്നാണ് സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1913-ല്. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപരാണ് ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. സാധുജന പരിപാലനയുടെ മുഖ്യ പത്രാധിപർ എന്നറിയപ്പെടുന്നത് ചെമ്പത്തറ കാളിച്ചോതി കറുപ്പനാണ്. അടുത്തതായി വരുന്നത് യോഗക്ഷേമ സഭയാണ്. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം 1908 ജനുവരി 31-ന്. യോഗക്ഷേമ സഭ സ്ഥാപിതമായത് 1908 ജനുവരി 31-നാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് ആലുവയിലാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ച സ്ഥലം എന്നറിയപ്പെടുന്നത് ആലുവയിലാണ്. യോഗക്ഷേമ സഭയിലെ പ്രധാന അംഗമായിരുന്ന വ്യക്തിയാണ് VT Bhattathiripad. PSCയുടെ ആൻസർ പ്രകാരം VT ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ച വ്യക്തി. അത് ഓർത്ത് വയ്ക്കുക. യോഗക്ഷേമ സഭയിലെ പ്രധാന അംഗമായിരുന്ന വ്യക്തിയാണ് VT Bhattathiripad. അല്ലെങ്കിൽ യോഗക്ഷേമ സഭ സ്ഥാപിക്കാൻ പ്രധാന അംഗമായിരുന്ന, സ്ഥാപിക്കാൻ കാരണമായ വ്യക്തി എന്നറിയപ്പെടുന്നതും VT ഭട്ടതിരിപ്പാടാണ്. അടുത്തത് യോഗക്ഷേമ സഭയുടെ ആദ്യ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയുടെ ആദ്യ പ്രസിഡന്റാണ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അടുത്ത പോയിന്റ്, യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യം എന്നറിയപ്പെടുന്നത് നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നാണ്. യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക.
അടുത്തത്, യോഗക്ഷേമ സഭയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്നറിയപ്പെടുന്നത് ബഹുഭാര്യത്വം നിരോധിക്കുക, വിധവാ വിവാഹം നടപ്പാക്കുക, വൃദ്ധവിവാഹം തടയുക എന്നിവ. യോഗക്ഷേമ സഭയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ബഹുഭാര്യത്വം നിരോധിക്കുക, വിധവാ വിവാഹം നടപ്പാക്കുക, വൃദ്ധവിവാഹം തടയുക എന്നിവ. അടുത്ത പോയിന്റ്, യോഗക്ഷേമ സഭ പ്രസിദ്ധീകരിച്ച മാസികകളാണ് ഉണ്ണി നമ്പൂതിരി, യോഗക്ഷേമം. യോഗക്ഷേമ സഭ പ്രസിദ്ധീകരിച്ച മാസികകൾ എന്നറിയപ്പെടുന്നത് ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമം എന്നിവയാണ്. അടുത്തത്, യോഗക്ഷേമ സഭയുടെ മുഖപത്രം എന്നറിയപ്പെടുന്നത് മംഗളോദയമാണ്. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. മംഗളോദയത്തിൻ്റെ ആദ്യത്തെ എഡിറ്റർ എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴയാണ്. മംഗളോദയത്തിൻ്റെ ആദ്യത്തെ എഡിറ്ററാണ് ചങ്ങമ്പുഴ. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയമാണ്. മംഗളോദയത്തിൻ്റെ ആദ്യത്തെ എഡിറ്ററാണ് ചങ്ങമ്പുഴ. അടുത്തതായി വരുന്നത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിക്കപ്പെട്ട വർഷമെന്നറിയപ്പെടുന്നത് 1909-ലാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് 1909. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണെന്ന് ചോദിച്ചാൽ പൊയ്കയിൽ യോഹന്നാനാണ്. കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്ന പൊയ്കയിൽ യോഹന്നാനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭാ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് ഇരവിപേരൂറാണ്. തിരുവല്ലയിലെ ഇരവിപേരൂറാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനമെന്ന് അറിയപ്പെടുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് 1909-ലാണ്. സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് ഇരവിപേരൂറാണ്. അടുത്ത പോയിന്റ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ഉപ ആസ്ഥാനങ്ങളാണ് അമരംകുന്ന്, ഉദയൻകുളങ്ങര എന്നിവ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് ഇരവിപേരൂരാണ്. തിരുവല്ലയിലെ ഇരവിപേരൂരാണ്. ഉപ ആസ്ഥാനങ്ങൾ എന്നറിയപ്പെടുന്നത് അമരംകുന്നും ഉദയൻകുളങ്ങരയുമാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് ആദിയാർ ദീപം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണം എന്നറിയപ്പെടുന്നത് ആദിയാർ ദീപമാണ്. അടുത്തത്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണ് കുമാരഗുരുദേവൻ. പൊയ്കയിൽ യോഹന്നാനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. അദ്ദേഹത്തിന് ലഭിച്ചൊരു നാമമാണ് കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണ് കുമാരഗുരുദേവൻ എന്ന് അറിയപ്പെടുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് Kerala ചരിത്രവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന ഭാഗത്തിലെ 5 പ്രസ്ഥാനങ്ങളാണ് നോക്കിയത്. സമത്വ സമാജം, SNDP, Sadhujana Paripalana Sangham, Yogakshema Sabha, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം.